നിങ്ങളുടെ സമയം തീർന്നു പോയിക്കൊണ്ടിരിക്കുക. അറ്റ്ലീസ്റ്റ് അതായിരിക്കും നിങ്ങളുടെ ചുറ്റുമുള്ള എല്ലാവരും നിങ്ങളോട് പറഞ്ഞു തരുന്നത്. വേഗം ജോലി കണ്ടുപിടിക്കണം, പൈസ ഉണ്ടാക്കണം, വീട് വയ്ക്കണം, കാറ് മേടിക്കണം, കല്യാണം കഴിക്കണം, കൊച്ചിനുണ്ടാക്കണം. ഉഫ്, ജനിക്കണ്ടായിരുന്നത് തോന്നിപ്പോവും. യൂട്യൂബ് തുറന്നാൽ മോട്ടിവേഷണൽ വീഡിയോസാണ്. Never settle, hustle culture, how I turned millionaire in five years. ഇൻസ്റ്റാഗ്രാമിലോ സക്സസിൻ്റെ peak കണ്ടെന്ന് പറയുന്ന കുറേ ആൾക്കാർ. നമ്മൾ തന്നെ വിചാരിച്ചു നമ്മളുടെ ലൈഫൊന്നും അല്ലേ. എനിക്ക് ഒറ്റ കാര്യം പറയാനുള്ളൂ, ഒന്ന് സമാധാനപ്പെടു, ഒന്ന് ശ്വാസം വിട്. നമ്മളിവിടെ യുദ്ധത്തിനൊന്നും പോണില്ല ഇത്ര സ്ട്രെസ് എടുക്കാനായിട്ട്. നിങ്ങൾക്ക് കയറി കിടക്കാൻ ഒരു കൂരയില്ലേ? ഡെയിലി തിന്നാൻ ഫുഡില്ലേ? ചുറ്റും നിങ്ങളിഷ്ടപ്പെടുന്ന ആൾക്കാരില്ലേ? എനിക്ക് നല്ല ഉറപ്പ് ഈ വീഡിയോ കാണുന്ന തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആൾക്കാർക്കും ലൈഫിലെ ബേസിക് നെസസിറ്റിയേക്കാൾ ഒരുപാട് കൂടുതലുള്ളവരാണ്. പക്ഷെ എവിടെ നിന്നൊക്കെയോ നമ്മൾ പഠിച്ചു വച്ചേക്കുവാ ഇതൊന്നും പോരാ എന്ന്. എന്ത് തേങ്ങ, നമ്മളൊക്കെ എങ്ങോട്ടേ ഓടുന്ന, ആരെ കാണിക്കാനാ? ഇവിടെ ആരും മലമറിക്കുന്നൊന്നുമില്ല. നമ്മൾ ഇന്ന് രാത്രിയാണ് ചത്തുപോകുന്നതെന്നൊന്ന് വിചാരിച്ചു നോക്ക്. നമ്മൾ ഇത്രയും നേരം സ്പെൻഡ് ചെയ്ത സമയം നമ്മൾ റിഗ്രറ്റ് ചെയ്യൂ. ഞാൻ പറയുന്ന ചുമ്മാ ഒരു മൂലയ്ക്ക് പാറ പോലെ പോയിരിക്കാനല്ല. Live life, live your fucking life. ഇഷ്ടമുള്ള എന്തൊക്കെയാണോ അതൊക്കെ ചെയ്യ്. Put your energy into what serves your purpose. വേറെ ആർക്കും വേണ്ടിയിട്ടല്ല, വീട്ടുകാർക്കോ നാട്ടുകാർക്കും വേണ്ടിയിട്ടല്ല ജീവിക്കുന്ന, നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ജീവിക്കുന്നത്. ഇവിടെ ആരും പറഞ്ഞിട്ടില്ല മറ്റേ ആളുടെ റെസ്പോൺസിബിലിറ്റി എടുക്കണം, ഇവരുടെ റെസ്പോൺസിബിലിറ്റി എടുക്കണം. നിങ്ങൾക്ക് സന്തോഷം, നിനക്ക് നിങ്ങൾക്ക് ഉള്ളിൽ നിന്ന് സന്തോഷം വരുന്നുണ്ടെങ്കിൽ മാത്രം മാത്രം ബാക്കിയുള്ളവരുടെ റെസ്പോൺസിബിലിറ്റികൾ എടുത്താൽ മതി. ഏറ്റവും പ്രൈമറി റെസ്പോൺസിബിലിറ്റി നിങ്ങളുടെ കാര്യം നോക്കുക എന്നുള്ളതാണ്. പൊട്ട കാര്യത്തിനൊന്നും പുറകെ പോയി ഓടിക്കളയാനുള്ളതല്ല ലൈഫ്. ഇതങ്ങോട്ട് കേട്ട ഉടനെ ലൈഫ് അങ്ങ് സെറ്റായി എന്നൊന്നുമല്ല. എൻ്റെ ലൈഫും കംപ്ലീറ്റ് ഒന്നുമല്ല. ഞാനും ഈ പറഞ്ഞ പോലെ എവിടെ എത്തിയിട്ടൊന്നുമില്ല. ചുറ്റും നോക്കിയ ഫ്രണ്ട്സ് എല്ലാവരും ജോലിയായി, ബിസിനസ്സായി, ഞാൻ മാത്രം ഇവിടെ ഇങ്ങനെ എന്തൊക്കെയൊക്കെയോ ചെയ്തുകൊണ്ട്. പക്ഷേ ഈ പറയുന്ന ഫ്രണ്ട്സിനെയൊക്കെ ഒന്ന് നടത്തിച്ച് സംസാരിച്ചാൽ അറിയാം എല്ലാവർക്കും പ്രശ്നങ്ങളൊക്കെ തന്നെയാണ്, ആരും കംപ്ലീറ്റ് ഒന്നുമല്ല. ഈ ജോലി കിട്ടിയ ഉടനെ അവരുടെയൊക്കെ ലൈഫ് സെറ്റായെന്നൊന്നുമല്ല. അതുകൊണ്ട് നമുക്ക് വേണ്ടാത്ത സാധനങ്ങളൊന്നും തലയിൽ വലിച്ചിടണ്ട. നമുക്ക് ആവശ്യമുണ്ട്, നമുക്ക് സന്തോഷം തരുന്നുണ്ട് എന്നുള്ള സാധനങ്ങൾ മാത്രം, അത് മാത്രം എടുക്കുക. സോ റിമെമ്പർ, ഇതൊരു റാറ്റ് റേസ് ഒന്നുമല്ല. നമുക്കിവിടെ ആരെയും തോൽപ്പിക്കാനും ഇല്ല. നിങ്ങൾക്ക് മറ്റേ ഫൈവ് ഇയർ പ്ലാനൊന്നും ഇല്ലെന്ന് കരുതി ഒരു കുഴപ്പമില്ല. Take your time and figure out what the hell you want do in your life. After all, it's just about you.